അങ്ങ് ആരാണാവോ? ഇവിടെ ഞങ്ങൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഫോർ ഹാൻഡിന് ഹൺഡ്രഡേ ഉള്ളൂ. അതുപോലെ സാൻഡ്വിച്ച് മസാജ് ഉണ്ട്. മൂന്ന് ലേഡിയാണ്, വൺ ഫിഫ്റ്റി ആണ്. ഞങ്ങൾക്ക് ആയുർവേദിക് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണേ. പുതിയ സ്റ്റാഫ് ന്യൂ സ്റ്റാഫ് വന്നിട്ടുണ്ട്, മലയാളികളാണ്. പിന്നെ ഞങ്ങൾ പഴയത് തന്നെ മുംബൈ ഉണ്ട്, ദില്ലി ഉണ്ട്. മാസ്കോ അതെൻ്റെ ഇഷ്ടമല്ലേ? ഒരാൾ മാസ്ക് ഇടുക, ഒരു ഇലക്ഷൻ വോട്ട് ചെയ്യുക, അതൊക്കെ അവരവരായ വ്യക്തിപരമായ അതല്ലേ. ആത്മസംരക്ഷണം എന്ന് പറയും, മനസ്സിലായോ? ഇപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് ആൾക്കാർ ഇറങ്ങി ഇവിടെ യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ട് കാശ് മേടിക്കുന്നുണ്ട് ഓരോരുത്തരുടെ കുടുംബം നോക്കാൻ വേണ്ടി. ഇത് ബർദുബായ് ആണ്, അൽ ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ്. റീഗൽ പെൻസില ഹോട്ടലാണ്, ഫസ്റ്റ് ഫ്ലോർ ആണ്, വൺ വൺ സീറോ ആണ്. മായാസ്പായാണ്. മായാസ്പായിൽ ഓഫർ ഉണ്ട്. ഫോർ ഹൺഡ്രഡ് ഹൺഡ്രഡേ ഉള്ളൂ. സാൻഡ്വിച്ച് മസാജ് ഉണ്ട്. മൂന്ന് ലേഡിയാണ്, വൺ ഫിഫ്റ്റി ആണ്. ഞങ്ങളുടെ മെട്രോ വരുന്നത് അൽ ഹുബൈബ മെട്രോ സ്റ്റേഷനാണ്. എക്സിറ്റ് വൺ ആണ്, ഗ്രീൻ ലൈൻ ആണ്. വി എഫ് ഇല്ലല്ല, V I P room one fifty ആണ്. ബർദുബായ് ആണ്. ഹൺഡ്രഡ് ഓക്കെ ഞാൻ ഇല്ല, നോർമൽ റൂമുണ്ട്, നല്ല വി I P room പോലെയാണ്, ഹൺഡ്രഡ് ആണ്. സാൻഡ്വിച്ച് മസാജ് ഉണ്ട്, മൂന്ന് ലേഡിയാണ്, വൺ ഫിഫ്റ്റി ആണ്. ബർദുബായ് ആണ്, അൽഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ്. റീഗൽ പെൻസില ഹോട്ടലാണ്, ഫസ്റ്റ് ഫ്ലോർ ആണ്, വൺ വൺ സീറോ ആണ്. മായ സ്പായാണ്. എന്താ നെറ്റ്? മായ സ്പായിൽ ഇപ്പോൾ ഓഫർ ഉണ്ട്. ഫോർ ഹാൻഡിന് ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ. എന്താ നെറ്റ് പോണേ? മായുണ്ട്, മായ ഇല്ല. ഇത് മായ സ്പായാണ്, ഇത് ബർദുബായ് ആണ്. Al Hubaiba bus stand opposite Regal Peninsula ഹോട്ടലാണ്, ഫസ്റ്റ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ വൺ വൺ സീറോ ആണ്. മായ സ്പായാണ്, ബർദുബായ് ആണ്. ബർദുബായ് അൽ ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. ഓടിക്കോ, എന്തേ നിന്റെ എന്തെങ്കിലും കട്ടോ? ചാർജ് ഹൺഡ്രഡ് ആണ്. റിസപ്ഷൻ ഫീസ് ഹൺഡ്രഡ് ആണ് ഒരു മണിക്കൂർ. പിന്നെ ഫോർ ഹാൻഡ് ഞങ്ങൾ ഓഫർ ഇട്ടിട്ടുണ്ട്, ഹൺഡ്രഡേ ഉള്ളൂ റിസപ്ഷനിൽ കേട്ടോ. അതുപോലെ സാൻഡ്വിച്ച് മസാജ് ഉണ്ട്, മൂന്ന് ലേഡിയാണ്, വൺ ഫിഫ്റ്റി ആണ്. ആയുർവേദിക് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്.
തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, തോരാത്ത മോഹമീ മഴ,
മലയാളികളാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ദില്ലി ഉണ്ട്, മുംബൈ ഉണ്ട്. പാറു ഉണ്ടോ? പാറു ലീവാണ്.
ഇത് ബർദുബായ് ആണ്, അൽഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ്, റീഗൽ പെൻസില ഹോട്ടലാണ്,
മഴയിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ.
ഫസ്റ്റ് ഫ്ലോർ ആണ്, വൺ വൺ സീറോ ആണ്, മായ സ്പായാണ്. മായ സ്പായിൽ ഓഫർ ഉണ്ട്. ഫോർ ഹാൻഡിന് ഹൺഡ്രഡേ ഉള്ളൂ.
വനം
ഫോർ ഹാൻഡിന് ഹൺഡ്രഡേ ഉള്ളൂ. സാൻഡ്വിച്ച് മസാജ് ഉണ്ട്. മൂന്ന് ലേഡിയാണ്, വൺ ഫിഫ്റ്റി ആണ്.
മൗനങ്ങൾ
ആയുർവേദിക് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. വി I P room ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. ഞങ്ങൾക്ക് ഇതേ ഹോട്ടലിൽ തന്നെ ഹോട്ടൽ സർവീസ് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ് കേട്ടോ.
മഴ,
ഒരു ജാമും ഇല്ല കേട്ടാ.
ഗന്ധർവഗാനമീ മഴ,
എന്റെ കയറിട്ടങ്ങനെ ചോദിക്കും, ഞാൻ കയറി ബ്ലോക്ക് ചെയ്യും കേട്ടോ.
ഗന്ധർവഗാന.
ഇത് ബർദുബായ് ആണ്, അൽ ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ്, റീഗൽ പെൻസില ഹോട്ടലാണ്, ഫസ്റ്റ് ഫ്ലോർ ആണ്, വൺ വൺ സീറോ ആണ്, മായ സ്പാ ആണ്. മായ സ്പായിൽ ഓഫർ ഉണ്ട്. ഫോർ ഹൺഡ്രഡ് ഹൺഡ്രഡേ ഉള്ളൂ. സാൻഡ്വിച്ച് മസാജ് ഉണ്ട്. മൂന്ന് ലേഡിയാണ്, വൺ ഫിഫ്റ്റി ആണ്. ഞങ്ങൾക്ക് ആയുർവേദിക് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. ഞങ്ങൾക്ക് ഈ ഹോട്ടൽ സർവീസ് ഉണ്ട്, വൺ ഫിഫ്റ്റി ആണ്. ഞങ്ങൾ ന്യൂ സ്റ്റാഫുകൾ വന്നിട്ടുണ്ട്, മലയാളി. അതുപോലെ തന്നെ ഞങ്ങൾക്കിവിടെ മുംബൈ ഉണ്ട്, ദില്ലി ഉണ്ട്. എന്നാൽ പിന്നെ ഇന്നത്തേക്ക് എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോ.